ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ബഹുമാനപ്പെട്ട MLA ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അഴീക്കോട് മണ്ഡലത്തിൻ്റെ പ്രിയപ്പെട്ട MLA Shri KV Sumesh അവർകളെ ഈ പരിപാടിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ശ്രീ K Pramod അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് മുഖ്യാതിഥിയായി ഇവിടെ പങ്കെടുക്കുന്നത് നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ചെയർമാനും അതുപോലെ KANNUR ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ സമാരാധ്യായ അധ്യക്ഷ ശ്രീമതി KC Jisha ടീച്ചറാണ്. മാഡത്തെ ആദരപൂർവ്വം ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മോടൊപ്പം വിശിഷ്ടാതിഥിയായി ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നത് ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ശ്രീ ബിജു പി സാറാണ്. സാറിനെയും ഈ ചടങ്ങിലേക്ക് ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ താമസക്കാരെയും അതുപോലെ സഹപ്രവർത്തകരെയും മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മറ്റ് അംഗങ്ങളെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി മാധവറാവു സിന്ധ്യ ട്രസ്റ്റ് ചെയർമാൻ ശ്രീ K Pramod അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഞാനൊരു അധ്യക്ഷ പ്രസംഗം നടത്തുന്നില്ല. MLAക്ക് അടിയന്തരമായിട്ട് മറ്റൊരു പരിപാടിയിലും ഒരു മരിച്ച വീട്ടിലും എത്തേണ്ടതുള്ളതുകൊണ്ട് മാധവറാവു സിന്ധ്യ ട്രസ്റ്റ് 15-ാമത്തെ വർഷമാണ് അമ്മക്കൊരു ഓണക്കോടി എന്ന ഒരു പരിപാടിയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഷൈജ ബ്ലോക്ക് പ്രസിഡൻ്റായിരുന്ന കാലത്താണ് നമ്മളിത് ആരംഭിച്ചത്.
കണ്ണൂരിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള പരിപാടി സംഘടിപ്പിച്ചു. അമലാഭവനിൽ തുടങ്ങി ഇന്നിവിടെ സമാപിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസകൾ നേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനായ MLA ക്ഷണിക്കും.
വളരെ ബഹുമാന്യനും പ്രിയങ്കരനുമായിട്ടുള്ള മാധവറാവു സിന്ധ്യ ട്രസ്റ്റിൻ്റെ ചെയർമാൻ കൂടിയായ ശ്രീ കെ പ്രമോദേട്ടൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച സൂപ്രണ്ട്, മുഖ്യാതിഥികളായ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജിഷ ടീച്ചർ, ബഹുമാനപ്പെട്ട അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അജീഷ്, ജില്ലാ സാമൂഹ്യനീതിയുടെ ഓഫീസർ ശ്രീ പി ബിജു ഉൾപ്പെടെ വേദിയിലെ വളരെ ബഹുമാന്യരും പ്രിയങ്കരുമായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട രക്ഷാകർത്താക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് മേഴ്സി രവിയുടെ സ്മരണയ്ക്ക് അമ്മയ്ക്കൊരു ഓണക്കോടി എന്ന പദ്ധതി നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ കുറേ വർഷമായിട്ട് പ്രമോദേട്ടൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് വളരെ ശ്രീ പ്രമോദേട്ടൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. നമ്മുടെ സമൂഹത്തിലെ പുതിയ തലമുറകൾക്കെല്ലാം ഒരു മാതൃകയാണ് പ്രായമുള്ളവർ എന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും അവർ ഈ സമൂഹത്തെ വളർത്തിയെടുക്കുന്നതിൽ വളരെ മൂല്യവത്തായ സംഭാവന നൽകിയിട്ടുള്ള ആ രക്ഷിതാക്കളെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിത സമീപനവും നമുക്ക് ഗുണമാവില്ല. ജീവിതത്തിൽ അവരെയും കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് ജീവിതം കൂടുതൽ അർത്ഥപൂർണമായിട്ട് മാറുകയും അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നത് ഏറെ പ്രശംസനീയമാണ്. ഈ പരിപാടിക്ക് എല്ലാ അർത്ഥത്തിലുള്ള ആദരവോട് കൂടിയിട്ടുള്ള ആശംസകൾ അറിയിച്ച് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവാതെ ഈ ഓണക്കോടി വിതരണത്തിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം സ്നേഹപൂർവ്വം നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിർവഹിച്ചതായിട്ട് അറിയിച്ച് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുക.
വളരെ സ്നേഹത്തോടു കൂടിയാണ് പ്രമോദേട്ടൻ എല്ലാ വർഷവും നമ്മുടെ മാധവറാവു സിന്ധ്യ ട്രസ്റ്റിൻ്റെ ഭാഗമായി നമുക്ക് ഇങ്ങനെ ഒരു ഓണക്കോടി വിതരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും നമ്മുടെ നിറഞ്ഞ സ്നേഹം അദ്ദേഹത്തെ അറിയിക്കുകയാണ്. നമ്മുടെ അച്ഛനമ്മമാരെന്നും എല്ലാ ഓണക്കാലത്തും കാത്തിരിക്കുന്ന ഒരു ഓണ സമ്മാനം തന്നെയാണ് മാധവറാവു സിന്ധ്യ ട്രസ്റ്റിന്റെ ഇതുപോലെയുള്ളൊരു സമ്മാനം. തീർച്ചയായും ഇനിയും എല്ലാ കാലവും ഇങ്ങനെ ഇത് തുടർന്ന് നടത്താനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി നമ്മുടെ സ്ഥാപനം കൂടി തിരഞ്ഞെടുത്തതിലുള്ള എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട സാമൂഹ്യ നീതി ഓഫീസർ ശ്രീ ബിജു PA ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖരെ, എന്റെ പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, ഓണത്തിന്റെ ദിവസം ഓണക്കോടി ഇല്ലാതെ നമുക്കതൊരു ആഘോഷമാക്കാൻ പറ്റില്ല. ആ ഒരു ആഘോഷത്തിന്റെ നിറവിൽ നമ്മൾ ഈ കലാപരിപാടികൾക്കിടയിൽ നമുക്ക് ഓണക്കോടിയുമായി ഇവിടെ എത്തിച്ചേർന്ന മാധവറാവു സിന്ധ്യ മെമ്മോറിയലിലെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
വയനാട് മേഖലയിൽ സംഭവിച്ച ദുരന്തം കാരണം സർക്കാർ എല്ലാ സ്ഥലത്തും വലിയ ആഘോഷങ്ങളൊക്കെ ഒഴിവാക്കിയത് കൊണ്ടാണ് ഞങ്ങളും ഇവിടെ 2-3 കൊറോണക്ക് മുന്നേ വരെ ഒരു നല്ല പരിപാടിയായിട്ടാണ് ഇവിടെ നടത്താറ് സമാപന ദിവസം. എന്തായാലും ദൈവം സഹായിച്ചാൽ അടുത്ത പ്രാവശ്യം ഓണത്തിന് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ തന്നെ അതിന്റെ സമാപനം വെക്കാൻ പറ്റുന്ന രീതിയിൽ ട്രസ്റ്റ് ആലോചിക്കും എന്നും ചാലിൽ വൃദ്ധസദനത്തിനെ പറ്റി നമ്മളെല്ലാ സ്ഥലത്തും ഈ 10 സ്ഥലത്ത് പരിപാടി നടത്തുമ്പോഴും ഒരു മാതൃകാ സ്ഥാപനം കണ്ണൂർ ജില്ലയിൽ അത് ചാലിൽ വൃദ്ധസദനമാണെന്ന് നമ്മളെല്ലാ സ്ഥലത്തും പറയാറുണ്ട്. നമുക്കത്രയും സ്നേഹം നൽകുന്ന ഒരു സ്ഥലമാണ് ചാലിൽ വൃദ്ധസദനം. ഇവിടെ വന്ന കാലം മുതൽ ഇന്നേ വരെയുള്ള നമ്മുടെ അനുഭവം അത് തന്നെയാണ്. ഒരു സർക്കാർ മേഖലയിൽ നടക്കുന്ന ഒരു സ്ഥാപനം ഇത്രയും നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ഇതിന്റെ ജീവനക്കാർ, സൂപ്രണ്ട്, സാമൂഹ്യനീതി ഓഫീസർ എല്ലാവരുടെയും ശ്രദ്ധ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, MLA എല്ലാവരുടെയും ശ്രദ്ധ ഇവിടെ നല്ല രീതിയിൽ പതിയുന്നുണ്ട് എന്നതിനുള്ള തെളിവാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മേലിലും ഏറ്റവും നല്ല ഒരു സ്ഥാപനമായി വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണം ആശംസകൾ അറിയിക്കുന്നു.